ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ? ഇതാണ് ആപ്പിൾ ചെറി. എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. ഇത് നോക്ക്, ഇവിടെ എല്ലാം നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടോ, ഇത് കുറച്ചുകൂടെ ഡാർക്കാ, ഇത് കുറച്ചുകൂടെ ലൈറ്റ്. ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കാൻ പോകുന്നത്. കഴിച്ചു നോക്കിയാലോ? ചെറിയൊരു പുളിപ്പുണ്ട്, നല്ല ടേസ്റ്റാട്ടോ. കുരുവുണ്ട്, നല്ലത്. പിന്നെ നല്ല പുളിയാ. പഴുത്തത് കുഞ്ഞു കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. സംഭവം രസമുണ്ട്. ദേ ഇതൊക്കെ പച്ചയത് നിറച്ചത് ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ദേ ഇത് നോക്ക്, അയ്യോ ഇത് ഫുള്ളുണ്ട്.